നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയുടെ അടുത്ത ഘട്ടങ്ങളിലേക്ക് പോകാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ടടുത്ത വീട്ടിലെ കസിൻ രമേഷും ഗീതയുമാണ് എല്ലാവർക്കും കരുതിയിരുന്നത്. അവിടെ അപ്പവും മട്ടൺ സ്റ്റൂവും ഉണ്ണിയപ്പവും പഴവും ഒക്കെ ഉണ്ടായിരുന്നു. ലോലുവും നീലുവും വയറ് നിറയെ കഴിച്ചു. നിർബന്ധിക്കേണ്ടിയേ വന്നില്ല. അവർക്ക് ഉണ്ണിയപ്പം വളരെ ഇഷ്ടമായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുട്ടികളെല്ലാവരെയും കൂട്ടി ആനന്ദും ശാലിനിയും കുട്ടനാട് കാണാൻ ഇറങ്ങി. വലിയൊരു ടെമ്പോ ട്രാവലർ നേരത്തെ ബിജു അറേഞ്ച് ചെയ്തിരുന്നു. ബിജുവും കൂടെ വന്നിരുന്നു. സ്ഥിരം കാഴ്ചകളാണെങ്കിലും ലോലുവിൻ്റെയും നീലുവിൻ്റെയും കൂടെ അതൊക്കെ കാണാൻ മറ്റു കുട്ടികൾക്കും വളരെ ഉത്സാഹമായിരുന്നു. പരിചയമുള്ള ഒരാളുടെ ട്രാവലറാണ് ബിജു വിളിച്ചിരുന്നത്. വണ്ടി വീട്ടിലെത്തിയപ്പോഴാണ് അത് ആനന്ദിൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചിരുന്ന ആൻ്റണിയാണെന്ന് മനസ്സിലായത്. അത് വലിയ സന്തോഷത്തിന് അവർക്കിടയാക്കി. കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാൻ വലിയ ഒരു ബേക്കറിയിൽ നിർത്തി. അതെല്ലാം പാക്ക് ചെയ്തു. സാൻഡ്വിച്ചും ചിക്കൻ പപ്സും കൂടാതെ കുടിക്കാൻ പലതരം ജ്യൂസ്, പെപ്സി, തംസപ്പ് തുടങ്ങി എല്ലാം കരുതിക്കൊണ്ടാണ് പോയത്. വഴിയിൽ വണ്ടി നിർത്തി ഫോട്ടോസ് എടുത്തും കാഴ്ചകൾ കണ്ടും ഒക്കെ അന്ന് പകൽ മുഴുവൻ കറങ്ങി. ലോലുവിനും നീലുവിനും അപ്പയുടെ നാടും വീടും ബന്ധുക്കളും സ്വന്തക്കാരും വലിയച്ഛന്മാരും എല്ലാവരെയും അവരുടെ മക്കളെയും അയൽക്കാരെയും ഒക്കെ ഒത്തിരി ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ കുട്ടനാട് ഇതാണെന്ന് അവർക്ക് അന്നാണ് മനസ്സിലായത്. ആനന്ദ് കുട്ടനാടിനെക്കുറിച്ച് അവരോട് വിശദീകരിച്ചു. ലോലുവും നീലുവും ഉൾപ്പെടെ എല്ലാവരും അത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി. കുട്ടനാട് കേരളത്തിലെ ഏറ്റവും മനോഹരമായ താഴ്ന്ന പ്രദേശങ്ങളിലൊന്നാണ്. കേരളത്തിൻ്റെ നെല്ലറ എന്നാണ് ഇതിനെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. വെള്ളത്തിനടിയിൽ കൃഷി ചെയ്യുന്ന ലോകത്തിലെ അപൂർവ സ്ഥലങ്ങളിലൊരു ഇടവും കൂടിയാണിത്. ചുറ്റും കുളങ്ങളും പുഴകളും പച്ചപ്പോട് നിറച്ച് തഴച്ച നെൽപ്പാടങ്ങളും വയലുകളും കായലുകളും അവയ്ക്കിടയിൽ വലിയ തലയെടുപ്പോട് നീങ്ങുന്ന ഹൗസ് ബോട്ടുകളും അവയുണ്ടാക്കുന്ന ചെറു തിരമാലകളുമൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. വൈകുന്നേരങ്ങളിലെ ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഓറഞ്ച് നിറം തളിച്ച ആകാശം, പിന്നെ വിശാലമായ നെൽത്തണ്ണീർ തടങ്ങൾ, ചന്ദ്രൻ്റെ പ്രതിഫലനം, പാതിരാത്രി വരെ നിലനിൽക്കുന്ന പുഴയിലെ ഓളങ്ങളുടെ മുഴക്കങ്ങൾ, ഇവയെല്ലാം എല്ലാവരെയും അതിശയിപ്പിച്ചു. ആലപ്പുഴ ബാക്ക് വാട്ടേഴ്സിൻ്റെ പ്രകൃതി സൗന്ദര്യം ആരുടെയും മനം കവരും. അവിടെ ചെന്ന് ലോലുവും നീലുവും കസിൻസുമായി ധാരാളം ഫോട്ടോകൾ എടുത്തു. ചെറുനാവ് സവാരി, ഹൗസ് ബോട്ട് യാത്രകൾ എന്നിവ പൂർണ്ണമായ ഒരു കായൽ അനുഭവം ഇവിടെ എത്തുന്ന എല്ലാവർക്കും നൽകി. കുഞ്ഞുങ്ങൾ വളരെയധികം ആസ്വദിച്ചു അത്. കുട്ടനാട് നെൽപ്പാടങ്ങൾ, ഹരിതപ്രവാഹം പോലെ പടർന്നു കിടക്കുന്ന പച്ചക്കതിരുകൾ, ഇവ കുട്ടനാട്ടിൻ്റെ ടൂറിസ്റ്റ് ആകർഷണങ്ങൾ കൂടിയായിരുന്നു എന്നവരോട് പറഞ്ഞു.
ഇവ കാർഷിക ടൂറിസത്തിനും ഉത്തമ ഇടങ്ങളാണ്. കുട്ടനാട്ടിലെ പാതിരാ മണൽ ദ്വീപ് കായൽ ദ്വീപുകൾ ഇടയിലുള്ള മനോഹരമായ ഒരു ചെറു ദ്വീപാണ്. പക്ഷി നിരീക്ഷണത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിവിടം. നീലുവും ലോലുവും അവരുടെ ബൈനോക്കുലേഴ്സ് കൊണ്ട് കിളികളെ കാണുകയും മറ്റു കുട്ടികളെ അത് നിരീക്ഷിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. കായൽ തീരത്തെ ഗ്രാമങ്ങളായ പള്ളാത്തുരുത്തി, നെടുമുടി, കാവാലം തുടങ്ങിയ പ്രകൃതി സമ്പൂർണമായ സ്ഥലങ്ങളും എല്ലാവരും പോയി കണ്ടു. ഇവിടുത്തെ ആളുകളുടെ ജീവിതം ഇവിടെയുള്ള പാടങ്ങളും കായലുകളുമാണ്. പഴയ തറവാടുകൾ, കൊച്ചു പള്ളികൾ, വലിയ പീടികകൾ ഇവ ഈ ഗ്രാമങ്ങളുടെ പ്രത്യേകത ആണ്. ചുണ്ടൻ വള്ളംകളി, പുന്നമടക്കായൽ ബോട്ട് റേസ് ഇവ കൊണ്ട് ഇവിടം പ്രസിദ്ധവുമാണ്. ഇതെല്ലാം വണ്ടി നിർത്തി കണ്ട് ആസ്വദിച്ച് ഫോട്ടോകളും എടുത്ത ശേഷം ബുക്ക് ചെയ്തിരുന്ന ഹൗസ് ബോട്ട് യാത്രയ്ക്ക് തുടക്കമായി. ചിത്രഭൂഷിതമായ ഒരു ഹൗസ് ബോട്ടിന്റെ മന്ദഗതിയിൽ എല്ലാവരും പുറത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ തുടങ്ങി. കുട്ടികളാണ് ഏറ്റവും ഉത്സാഹഭരിതരായിരുന്നത്. അകലെ പച്ചയും ചുവപ്പും നിറഞ്ഞ പായൽ നിറഞ്ഞ കായൽക്കാടുകൾ. അത് ചലിക്കുന്നുണ്ടോ എന്ന് പോലും തിരിച്ചറിയാൻ വയ്യായിരുന്നു. കനൽ തിളക്കം പോലെ അവിടുത്തെ പാടങ്ങളിൽ പച്ച തിളച്ചു നിൽക്കുന്നത് പോലെ തോന്നി. കായൽക്കാറ്റിൽ തളർന്ന വള്ളിപ്പൂവുകൾ വെള്ളത്തിൽ ചക്രവാളങ്ങൾ നിറങ്ങൾ വരച്ചുകൊണ്ടേയിരുന്നു. ഹൗസ് ബോട്ടിന്റെ ശബ്ദരഹിതമായ നീക്കം ആനന്ദിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ഒരു പഴയ കിനാവിന്റെ തീവ്രത വരുത്തിക്കൊണ്ട് ത്രസിപ്പിച്ചു. ചുറ്റും നിന്ന് വരുന്ന തനിമയിലേക്ക് നോക്കി ആനന്ദ് കണ്ണടച്ച് നിന്ന് ഇതല്ലേ ഞാൻ കാത്തിരുന്നത് എന്ന് പതിയെ ഓർത്തുപോയി. വളരെ വേഗം യാത്ര അവസാനിച്ചതുപോലെ തോന്നി. 1.5 മണിക്കൂർ ഓടിപ്പോയതുപോലെ തോന്നി. കുട്ടികളെല്ലാവരും ഹൗസ് ബോട്ട് യാത്ര ഒരുപാട് ആസ്വദിച്ചു. കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിച്ചും കുടിച്ചും അവർ പരമാവധി സന്തോഷിച്ചു. ഹൗസ് ബോട്ടിന്റെ അകത്തുനിന്ന് ഓരോരുത്തരായി കൈപിടിച്ചിറങ്ങി. പാതിരാമണലിന്റെ അരികിലൂടെ പന്തലിച്ച കായലോരത്തുകൂടി കടന്നെത്തുന്ന കുറച്ച് രൂപങ്ങൾ ദൂരെ കാണുന്നുണ്ടായിരുന്നു. പഴയ പരിചയക്കാരും സ്കൂളിലെ ചങ്ങാതിമാരും ആയിരുന്നു അവർ. അടുത്തു വന്നപ്പോഴാണ് ബിജുവും ആന്റണിയും അവരെ ആനന്ദിന് പരിചയപ്പെടുത്തി കൊടുത്തത്. അവർ തമ്മിൽ കൈകോർത്ത് ചിരികൾക്കിടയിൽ പഴയ ഓർമ്മകളുടെ ചുരുളഴിച്ചു. ചുറ്റും പാറി വരുന്ന കാറ്റും കായലിന്റെ മൃദുസങ്കടം പോലുള്ള ഇരമ്പലും ആയപ്പോൾ ഈണമുള്ള പാട്ടായി തോന്നിച്ചു. പഴയ കാലത്തേക്ക് തിരിച്ചു വന്നതുപോലെ ആനന്ദിന് തോന്നി. അതെല്ലാം സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ട്രാവലിൽ കയറി അവർ വീട്ടിൽ തിരിച്ചെത്തി. അന്ന് രാത്രി ആനന്ദിന്റെയും ശാലിനിയുടെയും വക ഡിന്നർ ഒരു ഹോട്ടലിൽ അറേഞ്ച് ചെയ്തിരുന്നു. പകലത്തെ യാത്രയ്ക്ക് ശേഷം കുളിയും കഴിഞ്ഞ് എല്ലാവരും ആന്റണിയുടെ ട്രാവലിൽ കയറി ഹോട്ടലിലേക്ക് പോയി. സമൃദ്ധമായ വിഭവങ്ങൾ ആസ്വദിച്ച് വീണ്ടും ബിജുവിന്റെ വീട്ടിലെത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ടടുത്ത വീട്ടിലുള്ള സവിത ചേച്ചിയുടെ വീട്ടിലായിരുന്നു. നല്ല നെയ്യിൽ മൊരിയിച്ച ദോശയും വടയും മസാല ദോശയും ചട്നിയും സാമ്പാറും കോഫിയുമൊക്കെയായി കുശാലായിരുന്നു. എല്ലാവരും വീണ്ടും.